യാത്രകൾ നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് ഈ യാത്രകൾ. അതിനുവേണ്ടി നമ്മൾ ഒരിക്കലെങ്കിലും, വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ട്രിപ്പെങ്കിലും പ്ലാൻ ചെയ്യണം. അതായത് വെക്കേഷനെങ്കിലും നമ്മളുടെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ഒരു വൺ ഡേ ട്രിപ്പെങ്കിലും, ഇല്ലെങ്കിൽ ഒരു ദിവസം സ്റ്റേ, അത് കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പം നമ്മളപ്പോൾ ഒരു ട്രിപ്പ് പോകേണ്ടത് കൊടൈക്കനാലിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പഴനിമലയും ഇടുമ്പം മലയും അതിമനോഹരമായ കാഴ്ച, ദൂരെ നിന്നുള്ള ആ വണ്ടിയിലിരുന്നുള്ള കാഴ്ച. നമ്മളപ്പോൾ ഈ പഴനിമലയും ഇടുമ്പം മലയും കഴിഞ്ഞ് ചെല്ലുന്നത് കൊടൈക്കനാൽ ചെക്ക് പോസ്റ്റിലേക്കാണ്. കൊടൈക്കനാലിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റിൽ നമ്മളെ ചെക്ക് ചെയ്യൂട്ടോ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരുപാട് പേരൊക്കെ ടൂർ പോകുമ്പോൾ വെള്ളം നമ്മൾ ഒരു മൂന്ന് കേസ് വെള്ളമെങ്കിലും നമ്മൾ കയറ്റിയിട്ടുണ്ടാവും. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നമ്മളെ പിടിക്കും. ആ കുപ്പി വെള്ളങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ മാത്രമേ അങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. വളരെ സ്ട്രിക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൊടൈക്കനാൽ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കുകൾ പരമാവധി അങ്ങോട്ട് അവർ കയറ്റാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന വെള്ളം കുടിക്കണം എന്ന് ഉണ്ടെങ്കിൽ തന്നെ വാട്ടർ ബോട്ടിലുകൾ കയ്യിൽ കരുതാട്ടോ. അതേ കൂട്ട് തന്നെ ഈ പാസ് നിർബന്ധമാണ്. ഈ പാസ് എടുക്കാത്തവർ എടുത്ത് വേണം കേട്ടോ പോകാനായിട്ട്. നമ്മളപ്പോൾ ആ ചെക്ക് പോസ്റ്റിലൊരു നൂറ് രൂപ കൊടുത്ത് ആ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്തേക്ക് എത്തിയേക്കണം കേട്ടോ. നല്ല തണുവും നല്ല കാറ്റും. വെക്കേഷൻ സമയത്തൊക്കെ എന്തായാലും നമുക്ക് കോട്ടേജിനൊക്കെ പൈസ ഒരുപാട് വരും. പക്ഷേ ഞങ്ങൾക്ക് ലക്കിന് ഞങ്ങളുടെ കൂടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ്റെ റിലേഷനിൽ ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ കെയർ ഓഫിലാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ കോട്ടേജ് അവർ ബുക്ക് ചെയ്ത് തന്നത്. ഈ ഇരുപത്തി എട്ടായിരം രൂപ പറഞ്ഞ ഈ കോട്ടേജിന് ഞങ്ങൾക്ക് വെറും പതിനാറായിരം രൂപക്കാണ് കേട്ടോ അവർ തന്നത്. അതായത് ആറ് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഈ കോട്ടേജ്. ഇതണ്ട രണ്ട് നിലകളിലായിട്ടാണ് കേട്ടോ. ഒരു നിലയിൽ ഇപ്പം ഞാനിപ്പോൾ കയറി കാണിക്കുന്നതാണ് ഒരു കിച്ചൺ ഹാള്, മൂന്ന് റൂം, മൂന്ന് ബെഡ്റൂം, അതും വ്യൂ പുറത്തേക്കുള്ള വ്യൂ ഒക്കെ നല്ല ഒരു വ്യൂ ആയിട്ടുള്ളൊരു കോട്ടേജാണ്. അപ്പോൾ ഈ കോട്ടേജുമായി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊന്നും കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല കേട്ടോ. കാരണം ഈ കോട്ടേജുകളൊക്കെ ഓരോരുത്തരും ഓരോ തവണയും ലേലം പിടിച്ച് എടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും ഇതിൻ്റെ ഓണർമാർ. നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോഴൊക്കെ ഈ റൂമിൽ വന്ന് ആ ലഗേജൊക്കെ നമ്മൾ റൂമിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങിയാട്ടാ. എന്തായാലും ട്രിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മേടിക്കണം എന്തായാലും നിർബന്ധമാണ്. അതൊരു അടിപൊളിയല്ലേ?
കൊള്ളാല്ലേ?
ഈ കൊടൈക്കനാലിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് ഇവിടുത്തെ ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ആ ബോട്ടിങ്ങിലൊക്കെ ഒന്ന് കയറാനായിട്ട് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ബോട്ടിങ്ങിൽ കയറാൻ പല പല റേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നാനൂറ് രൂപ ഉണ്ട് രണ്ട് പേർക്ക്, നാല് പേർക്ക് അറുന്നൂറ് രൂപ, ആറ് പേർക്ക് ആയിരം രൂപ, അങ്ങനെയുള്ള റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നമ്മളപ്പോൾ ഓരോരുത്തരും അറുന്നൂറ് രൂപയുടെ ഓരോ ബോട്ടുകളാണ് എടുക്കുന്നത്. അതായത് നാല് നാല് പേര് വെച്ച് കയറാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ അറുന്നൂറ് രൂപയുടെ ബോട്ടെന്ന് പറഞ്ഞാൽ അരമണിക്കൂറിന് അപ്പോൾ നമുക്ക് മുന്നൂറ് രൂപയേ വരുള്ളൂ. ഈ മുന്നൂറ് രൂപ അതിൽ കൂടണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറെന്ന് പറഞ്ഞാൽ അരമണിക്കൂറിൽ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അറുന്നൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൽ അവർ കൂടുതലെടുത്തിട്ട് നമുക്ക് തരുള്ളൂ. ചിലപ്പോൾ ഒരു മണിക്കൂറിൻ്റെ പൈസയൊക്കെ അവരെടുത്ത് കളയും. അതുകൊണ്ട് അരമണിക്കൂർ പറഞ്ഞാൽ ഈ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ എത്താട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ബാക്കി പൈസ തരുള്ളൂ ഇവർ.
Don't remove life jacket.
ആ ആ
Don't standing. Any photos or selfies only around sitting, not standing. Okay, see there. To water mountain here near that not allowed. Don't change the place. Okay, see there. That is direct. Left means left, right means
ആ right
right means right, left means
left okay.
Starting at four thirty. Okay, five o'clock.
നമ്മളപ്പോൾ ഈ ബോട്ടിൽ കയറുമ്പോൾ തന്നെ ഇവർ നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിൽ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, ലൈഫ് ജാക്കറ്റ് ഊരാൻ പാടില്ല, എഴുന്നേറ്റ് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും പാടില്ല. അതേപോലെ തന്നെ ബോട്ട് തിരിക്കേണ്ട രീതി അതൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളപ്പോൾ നാലരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് മണിക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് അടുപ്പിച്ച് അത് തിരിച്ച് കൊടുത്തിട്ട് അതുകൊണ്ട് തന്നെ മുന്നൂറ് രൂപ നമുക്ക് അവർ തിരിച്ച് തന്നു. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമുക്കിവിടെ സൈക്കിൾ ഔട്ടാണ്. സൈക്കിൾ ഔട്ടെന്ന് പറഞ്ഞാൽ ഒരു രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. സൈക്ലിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കുതിരയുണ്ട്, കുതിര സഫാരിയുണ്ട്. അപ്പോൾ നമ്മളപ്പോൾ ഒരു സൈക്കിളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാവരും അപ്പോൾ നമ്മളിപ്പോൾ ഓരോ സൈക്കിൾ എടുക്കുകയാണ്. അപ്പോൾ ഈ ലേഡീസ് സൈക്കിളിന് അമ്പത് രൂപ കേട്ടോ അരമണിക്കൂർക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് സൈക്കിളിന് നൂറ് രൂപയുമാണ് കേട്ടോ പറയുന്നത് അരമണിക്കൂറിന്. അപ്പോൾ അങ്ങനെയാണ് ഈ സൈക്കിളിൻ്റെ റേറ്റൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ആ സൈക്കിളെടുത്ത് പോകാനുള്ള പരിപാടിയിലാണ്. അന്നത്തെ പരിപാടി ആ ലേക്കിൽ പോയി കൂടി അവസാനിച്ചിട്ടു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയൊക്കെയാണ്. റൂമിൽ വന്ന് അന്നത്തെ ദിവസം ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി അടിച്ച് പൊളിച്ചതിന് ശേഷം കേട്ടോ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങളൊരു ടീം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കോട്ടേജ് ബുക്ക് ചെയ്തിരുന്ന ടീമുണ്ടല്ലോ സുഹൃത്തുക്കൾ, അവരാണ് ഞങ്ങളപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് ക്ഷണിച്ചത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളപ്പോൾ ആ ഗ്രാമത്തിലേക്ക് എത്തിയേക്കേണ്ട. ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ തന്നെ ഇത് കണ്ട അതിമനോഹരമായ ഒരു സ്ഥലം കേട്ടോ. ശരിക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെയാണ് ഇവിടെ. ഒരു ഗ്രാമപ്രദേശമാണ് ഇത്. ചെറിയ ചെറിയ വീടുകളും കുന്നിൻ ചെരിവുകളും. ഇപ്പോൾ മഴയില്ലാത്ത സമയമായിട്ട് പോലും അകലെയുള്ള വെള്ളച്ചാട്ടം അതൊരു പ്രത്യേക ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളങ്ങനെ നടക്കുകയാണ്. ചില യാത്രകൾ ഇങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്യുന്ന സ്ഥലത്തേക്കായിരിക്കില്ല ചിലപ്പോൾ നമ്മളെത്തുന്നത്. കൊടൈക്കനാലിൽ വേറെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ സാധിച്ചില്ല. എന്തായാലും ഈ കുറിഞ്ചി നഗറിലെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഏതായാലും അവിചാരിതമായിട്ട് വന്നുപെട്ട ഒരു സ്ഥലമല്ലേ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ.
എന്തായാലും നമ്മളെ സംബന്ധിച്ചപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഈ കുത്തനെയുള്ള ഈ ഇറക്കം, ഈ ഇറക്കവും ഈ കയറ്റവും കയറി വേണം ഇവരുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ശരിക്ക് നമുക്ക് തന്നെ ഈ ഒരു കയറ്റം കയറി വന്ന പറഞ്ഞാൽ നമ്മൾ അണച്ച്. അപ്പോൾ ഇവരുടെ ഒരവസ്ഥ ആലോചിച്ച്, ഇവർക്ക് ഡെയിലി വരുന്നത് കൊണ്ട് അത്ര കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈ ചുറ്റും കാണുന്നതൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ കൃഷിയാണെന്നാട്ടോ പറയുന്നത്. ഇപ്പോൾ കൃഷിയൊക്കെ കഴിഞ്ഞേക്കുന്നൊരു സ്ഥല സമയമാണ്. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങാണ് കൃഷി ചെയ്യാറുള്ളത്. നമ്മളപ്പോൾ ആ വീട്ടിലേക്ക് എത്തിയേക്കേട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകണം. കാരണം ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇപ്പോൾ നമുക്ക് വ്യൂ പോയിൻറ്റുകളുണ്ട്, ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. അവിടേക്ക് എത്തിപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെക്കേഷൻ സമയമായിട്ട് റോഡിലൊക്കെ നല്ല തിരക്കാണെന്നാണ് പറയുന്നത്. അതോടെ guna cave അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ ഉണ്ട് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ വീട്ടുകാരനായിട്ടൊരു സെൽഫിയൊക്കെ എടുത്ത് നമ്മളിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നിന്നപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് റോസ് ഗാർഡനിലേക്കാണ് കേട്ടോ. റോസ് ഗാർഡനിലേക്ക് വന്നിട്ട് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആകെ കാണാമെന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് തന്നെ കേട്ടോ ഈ rose garden. കാരണം അത്രക്ക് നല്ല പച്ചപ്പും സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ തിരക്കുമില്ല ഇവിടെ. നമുക്കപ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ ഇപ്പോൾ ഒരു പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. റോസാപ്പൂവൊക്കെ അങ്ങങ്ങായിട്ട് വല്ലയിടത്തൊക്കെ കാണുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ നട്ട് വളർത്തി തുടങ്ങിയിട്ടേ ഉള്ളെന്നാണ് കേട്ടോ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ റോസാപ്പൂ ഇങ്ങനെ കാര്യമായിട്ടൊന്നും വിടർന്ന് നിൽക്കുന്നതൊന്നും കാണുന്നില്ല. അവിടുന്ന് പോകുന്ന വഴിയൊക്കെ നമുക്ക് റോഡിന് ഇരുവശത്തായിട്ട് ഒരുപാട് ചോക്ലേറ്റ് ഔട്ട്ലെറ്റുകളൊക്കെ കാണാം കേട്ടോ. ചോക്ലേറ്റ് ഫാക്ടറിയും ഇവിടെയുണ്ട്. ഈ ഫാക്ടറി കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ശരിയാക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിനകത്തൊന്നും കയറാൻ പറ്റില്ല. കാരണം വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ വളരെ പതുക്കെ മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വക സ്ഥലങ്ങളിലൊന്നും എത്താൻ സാധ്യതയില്ല. ഇപ്പം നമ്മൾ വണ്ടിയിലിരിക്കുകയാണ്. വണ്ടിയിൽ തന്നെ ബ്ലോക്കാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി. അപ്പോൾ ആ സമയത്താണ് നമ്മളപ്പോൾ guna കേവിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ ഈ guna cave കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സമയം കഴിയും. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് ഈ കൊടൈക്കനാലിലേക്ക് ഈ സമയത്തൊക്കെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും കയറാൻ പറ്റും എന്ന് കരുതി നമ്മൾ ഈ കൊടൈക്കനാലിലേക്ക് വരണ്ട. കാരണം അത്രക്ക് തിരക്കാണ് ഈ വെക്കേഷൻ സമയത്തൊക്കെ. എന്തായാലും ഈ guna കേവിൻ്റെ അടുത്ത് വന്നിട്ട് നല്ല മഞ്ഞും നല്ല തണുവും ആ കോടയൊക്കെ അകലെയൊക്കെ ഇത് കണ്ട് ഇറങ്ങിയേക്കുന്ന നോക്കിയാൽ. അപ്പം നമ്മ ഇനി guna കേവിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഞാൻ പന്നി ഫോണങ്ങാൻ തട്ടിപ്പറിച്ച കൊല്ലും. എനിക്കറിയില്ല. guna cave കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഒരുപാട് വീഡിയോയിലും സിനിമയിലൂടെയും തന്നെ guna cave പ്രസിദ്ധമായൊക്കെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെ തന്നെ guna cave വളരെ പ്രസിദ്ധമായി. ഇപ്പോൾ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ guna cave സൈഡിലുള്ള വേരുകളുണ്ടല്ലോ, ആ വേരുമേലൊക്കെ ഓരോ വേരുമേലും ഓരോരുത്തർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഇവിടുത്തെ തിരക്ക്. അത്യപൂർവമായ തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ ഇനി നടക്കില്ല. കാരണം ഇനിയിപ്പോൾ സൂസൈഡ് പോയിൻറ്റ് പോവാം, അതേകൂട്ട് തന്നെ പൈൻ ഫോറസ്റ്റ് പോകാം. ഇവിടെയൊക്കെ നമ്മളെത്തില്ല, കാരണം അത്രക്ക് ബ്ലോക്കാണ് റോഡുകളിൽ. അപ്പോൾ ഈ വെക്കേഷൻ സമയത്തൊക്കെ വരുമ്പോൾ എന്തായാലും എല്ലാ സ്ഥലത്തും എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.